മക്കളെ, നാളെ എട്ടാം ക്ലാസ് ലിസാന് അത്രയും ഉറപ്പുള്ള ചോദ്യങ്ങൾ തെരഞ്ഞെടുത്ത് മൂന്നാല് മിനിറ്റ് നിങ്ങൾക്ക് തരാണ്, കണ്ടോളി. മക്കളെ, നീട്ടി വലിക്കാതെ പറയണ്ടോ, ഇതിൽ നസർത്തി എന്നുള്ള വാക്ക് ഉറപ്പായിട്ടും പൂരിപ്പിക്കാണ്ടാവും. മക്കളെ, ഇവിടെ മനകന എന്നുള്ള വാക്കാണ് പൂരിപ്പിക്കാണ്ടാവുക. ഓർത്ത് വെച്ച എന്തായാലും ഉണ്ടാണതാണ്. മക്കളെ, ഇതും പൂരിപ്പിക്കാനാണ്. ഹറജ് തുന്ന എന്നുള്ള വാക്കാണ് പൂരിപ്പിക്കാണ്ടാവുക, മറക്കണ്ട, ഓർത്ത് വെക്കണം. മക്കളെ, ഈ ബൈത്ത് ചിലപ്പോൾ ക്രമത്തിലാക്കാണ്ടാവും, അല്ലെങ്കിൽ പൂരിപ്പിക്കാണ്ടാവും, ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണുണ്ടോ, മിസ്സാക്കണ്ട. പിതാ ഫഅൽതി വ അതത് വായിഫ് അലി വ നൂനു അഖബീലന്ന ഫീലു യൻജലി. മക്കളെ, ഈ ചോദ്യം ഉറപ്പിച്ചിട്ടോ. അൽ കലാമു മാഹുവ, കലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തുൻ. അത് മറക്കണ്ട, ആ ചോദ്യമായിട്ടാണ് ഉണ്ടാവുക. മക്കളെ, ഇതിലൊരു വാക്കാണ് പൂരിപ്പിക്കണ്ടാവുക, ലബിസത്ത എന്നുള്ള വാക്കാണ് പൂരിപ്പിക്കണ്ടാവുക, ഓർത്ത് വെക്കണേ. മക്കളെ, ഇത് ഉറപ്പിച്ചിട്ടോ. അൽ ഫീലുൽ മാലിൽ മുസ്ബത്ത്, മാലി മുസ്ബത്തായ ഫീൽ എന്ന് പറഞ്ഞാൽ ഫിഅലുൻ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫീ സമാനിൽ മാലി, കഴിഞ്ഞ കാലത്ത് ഒരു പ്രവർത്തനം നടന്നു എന്നറിയിക്കുന്ന ഒരു വാക്ക്. ഹറഫ് എന്താന്നുള്ള ചോദ്യം ഉണ്ടാവും. അൽ ഹറഫു ലഫ്ലുൻ ലൈസ ലഹു മാനൻ ഇല്ലാമാ ഗൈരിഹി, മറ്റൊന്നിൻ്റെ കൂടെ അല്ലാതെ സ്വന്തമായി അർത്ഥമില്ലാത്ത ഒരു വാക്ക്. ചുരുക്കത്തിൽ ഫീലിൻ്റെയോ ഇസ്മിൻ്റെയോ കൂടെ വരുമ്പോൾ അർത്ഥം ഉണ്ടാവുന്ന സാധനം. മക്കളെ, ഫീൽ എന്താന്നുള്ള ചോദ്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടോ. ലഫ്ലുൻ ലഹു മാനൻ മുസ്തഖില്ലുൻ വയദുല്ലു അലാ സമാനിൻ, ഒരു കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന സ്വന്തമായി അർത്ഥമുള്ള ഒരു വാക്ക്. ഇതൊന്നും ഇപ്പോൾ ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കില്ല കേട്ടോ, നമുക്ക് പരീക്ഷയ്ക്ക് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാണ് ഇപ്പോൾ. മക്കളെ, ഇസ്മിന് പ്രത്യേകം പ്രാധാന്യം കൊടുത്തോ. ലഫ്ലുൻ ലഹു മാനൻ മുസ്തഖില്ലുൻ വലാ യദുല്ലു അലാ സമാനിൻ, ഒരു കാലഘട്ടത്തിൻ്റെ മേൽ അറിയിക്കാതെ സ്വന്തമായി അർത്ഥമുള്ള വാക്കാണ് ഇസ്മ. മക്കളെ, ഇതിൽ പൂരിപ്പിക്കാൻ വരിക റഫാ എന്ന ആ അടിവരുള്ള വാക്കാണ് കേട്ടോ. ഇവിടെ ഖറജു എന്ന വാക്കാണ് അടിയിൽ പൂരിപ്പിക്കാൻ വരിക. ഇതൊന്നും ഇപ്പം ഞാൻ അർത്ഥം പറയില്ല കേട്ടോ, നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് വേറെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. മക്കളെ, മാറൂഫ് എന്താണെന്ന് പ്രത്യേകം ഓർത്തു വെച്ചോ. ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫിഅലി യുസമ്മ മാറൂഫ, പ്രവർത്തനത്തിൻ്റെ കൂടെ പ്രവർത്തനം ചെയ്ത ആളെ പറയുകയാണെങ്കിൽ അതിന് മാറൂഫ് എന്ന് പറയും. മക്കളെ, ഇവിടെ രണ്ട് ഫോട്ടോ വിടുന്നുണ്ട്. ഈ ഫിഅല് തന്നിട്ട് അതിൻ്റെ ലൊമീറുകൾ എഴുതാണ്ടാവും, അതേപോലെ തന്നെ ഫിഅലുകളുടെ അൽഫാദ് എന്താണെന്ന് എഴുതാണ്ടാവും. ഇപ്പോൾ പഠിപ്പിക്കാനുള്ള നേരമല്ലോ, അപ്പം നിങ്ങളിത് നോക്കി പഠിച്ചോളി. പിന്നെ ഡീറ്റെയിൽ ക്ലാസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളി. തീരെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അൽഫാദിന് ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഫീൽ മാളി, ഹാദിർ, ഗോയിബ്, മുഫ്രദ്, മുസന്ന, ജംഅ്, മഅറൂഫ്, മജ്ഹൂൽ, മുസ്ബത്ത്, മൻഫി പറഞ്ഞുകൊണ്ട് എഴുതുക. ലൊമീർ പിന്നെ ഒരുവിധമൊക്കെ സുഖമാണ്, കാരണം അത് പതിനാല് രൂപമാണല്ലോ. അപ്പോൾ ആദ്യത്തെ ആറെണ്ണം ഫാല ഫാല ഫാലു ഫാലത്ത് ഫാലത്ത ഫാലിന, അതിൻ്റെ ക്രമപ്രകാരം ഹുവ ഹുമാഹും ഹിയ ഹുമാ ഹുന്ന ക്രമപ്രകാരം കൊടുത്താൽ മതി. അടുത്ത ഹാദിറിൽ വേറെ ട്രിക്ക് ഉണ്ട്. ഫാൽത്ത എന്നാണെങ്കിൽ അൻത, ഫാൽത്തി എന്നാണെങ്കിൽ അൻതി, ആ ഫത്തും കസ്റും അനുസരിച്ച് ഇങ്ങനെ മാറ്റിയാൽ മതി. ഫാൽത്തുമ എന്നാണെങ്കിൽ അൻതുമ, ഫാൽത്തും എന്നാണെങ്കിൽ അൻതും.
ഫയൽ തുന്ന എന്നാണ് ഈ അൻതുന്ന. ഇതിനനുസരിച്ച് അതിൻ്റെ അവസാനം അങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതുപോലെ അൻ എന്നതിൻ്റെ കൂടെ ഇങ്ങനെ തലപ്പ് ചേർത്ത് കൊടുത്താൽ മതി. മക്കളെ പൂരിപ്പിക്കാണ്ടാവുക അതിൽ നളർത്ത എന്നുള്ള വാക്കാട്ടോ, ഓർത്ത് വെച്ചോളി. ഇനി അത്ര ഉറപ്പ് പറയണില്ല. എവിടെയുള്ള കറ എത്തുമ എന്നുള്ളത് ചിലപ്പോൾ പൂരിപ്പിക്കാണ്ടാവും കേട്ടോ, ഓർത്ത് വെച്ചോളി ആ വാക്ക് കറ എത്തുമ. ഈ ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ഈ സംഭവം പഠിപ്പിക്കാൻ വേണ്ടി തന്നേക്കാം. തറാവീഹ് നിസ്കാരം ഇരുപത് റക്കായത്താണ്, അതാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ പൂരിപ്പിക്കാനായിരിക്കും വരിക, ചിലപ്പോൾ അർത്ഥേക്കും വരിക.
കേട്ടോ.
അതേപോലെ തന്നെ ഇതും ഷാഫി മദ്ഹബുകാർക്ക് സുബഹ് നിസ്കാരത്തിൽ കുനൂത്ത് ഓതൽ അബാദ സുന്നത്തിൽ പെട്ടതാണ്. ഇതും അതുപോലെ അർത്ഥം എഴുതാനോ പൂരിപ്പിക്കാനോ ആയിരിക്കാം വരിക.